എല്ലാവർക്കും നമസ്കാരം. Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. എന്റെ നാട് പുളിങ്കുന്ന് എന്ന സ്ഥലമാണ്, ആലപ്പുഴ ജില്ലയിലുള്ളതാണ്. അതിന്റെ എന്റെ പുളിങ്കുന്നിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഓരോ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അവിടാണ് എന്റെ വീട്. അപ്പോൾ എല്ലാവർക്കും ഓരോരുടെ നാട് ഭയങ്കര പ്രിയപ്പെട്ടതാണല്ലേ. അതണക്ക് തന്നെ എനിക്കും എന്റെ നാടിനെക്കുറിച്ച് ഓർത്ത് അതിന് അഭിമാനമാണ് തോന്നാറുള്ളത് എപ്പോഴും. അത് കണക്ക് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലവും എന്റെ ഈ നാട് തന്നെയാണ്. അവിടെയാണ് ഞങ്ങളുടെ ഈ വീടുള്ളത് കേട്ടോ. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ കുറച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളൊഴികെ ബാക്കി ഞങ്ങളുടെ സ്ഥലം ഒരുപാട് പ്രിയങ്കരമാണ്. പുറത്തുനിന്നൊക്കെ അല്ലേ ഒരുപാട് പേര് ഞങ്ങളുടെ സ്ഥലമൊക്കെ കാണാനായിട്ട് താല്പര്യം ഒക്കെ ഉള്ളവരാണ്. ഒരുപാട് ടൂറിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്ന സ്ഥലവും കൂടെയൊക്കെയാണ്. അപ്പം ദേ അവിടെ നമ്മൾ പണിത വീടാണിത്. അപ്പം ഈ എന്റെ വീടിന്റെ ഒരു ചെറിയ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഒരുപാടല്ല, ഒരു എട്ട് മിനിറ്റായിട്ടുള്ള ചെറിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദേ അത് തന്നെയാണ്. അപ്പോൾ ഇതാണ് കയറി വരുന്ന അവിടെ വാതിലിന്റെ അവിടുത്തെ ഫസ്റ്റ് മുറിയൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ഓണത്തിന്റെ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഓണത്തിന്റെ അവിട്ടം നാളിലായിരുന്നു ഞങ്ങളുടെ ഈ ഒരു പാല് കാച്ചൽ കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. പാല് കാച്ചൽ രണ്ട് ദിവസം മുന്നേ ആയിരുന്നു, ഉത്രാടത്തിന് അന്നായിരുന്നു. പിന്നെ ഞങ്ങളൊരു ചെറിയ ഫംഗ്ഷൻ കണക്ക് നടത്തിയത് അവിട്ടത്തിന് അന്നായിരുന്നു, ഓണത്തിന്റെ സമയത്ത്. അപ്പോൾ ആ ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഈ വീട് വീട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ ഒരു കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ദേ ചെറിയ രീതിയിലുള്ളൊരു വീട് കാര്യങ്ങൾ. അപ്പം നമുക്ക് അത് എല്ലാവരും എന്നോട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് മൊത്തം ഒരു അഞ്ചര ലക്ഷം ഒരു ആറ് ലക്ഷം അതിന് ഇടയ്ക്കായി കേട്ടോ. ഇത് നേരത്തെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാനിത് കാര്യം പറയുന്നത്. അപ്പം ഞാൻ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്റെ വീടും എന്റെ വീട്ടുകാരെയൊക്കെ കാണിച്ചിട്ടില്ല, ആ ഒരു കാര്യങ്ങളാണ് ഞാനത് പറയുന്നത്. അപ്പം ഈ വീടിന് വേണ്ടി മൊത്തമായത് അഞ്ചര ആറ് ലക്ഷം രൂപയുടെ ബഡ്ജറ്റായിരുന്നു. നേരത്തെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അതെല്ലാം മാറ്റി ആ കയറി വരുന്ന ഫസ്റ്റിലത്തെ മുറിയിൽ ആ മുകളിലോട്ടുള്ള വാർപ്പ് കാര്യങ്ങൾ മാറ്റിയിട്ടില്ല. ബാക്കി തറ കാര്യങ്ങൾ, അതായത് ജനലുകൾ എല്ലാം മാറ്റിയിട്ട് നമ്മൾ ബാക്കിയെല്ലാം ഫുള്ള് പണിതിറക്കിയതാണ്. നേരത്തെ നമുക്ക് രണ്ട് മുറിയൊക്കെ ഉള്ളായിരുന്നു. ഇപ്പോൾ നമ്മൾ മൂന്ന് മുറിയും ആ ഹാളും അടുക്കള ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഗ്രാൻഡായിട്ടുള്ളൊരു അടുക്കളയാണ്. അപ്പോൾ അതുമൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കല്യാണക്കുറിയാണ്. നമ്മുടെ കല്യാണമൊക്കെ ഇങ്ങനെ അടുക്കാറായി വരുന്നു. ജനുവരി പതിനൊന്നാം തീയതിയാണ് കല്യാണം. അപ്പം അനിയത്തി വന്നിട്ടൊന്നുമില്ല, അവൾ ജനുവരി ആദ്യം വരും. അതിനുശേഷം കല്യാണം, അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരിക്കണം എന്റെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും. എല്ലാവരും ഞാൻ ക്ഷണിക്കുകയും കൂടെ ചെയ്യുകയാണ് കേട്ടോ കല്യാണത്തിന്റെ ഈ ഒരു സമയത്തോട്ട്.
അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വീട്. അടുക്കളയൊക്കെ കാണിച്ചിട്ടുണ്ട് വീഡിയോസിനകത്ത്. അപ്പം അത്ര ഒരു ബജറ്റിലാണ് നമ്മൾ ഈ വീട് ഒരുക്കിയത് കേട്ടോ. അഞ്ചര എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു, ഒരുപാട് പേര് ഇതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എത്ര ലക്ഷമായെന്നും ചോദിച്ചു. അപ്പം നം ഞാൻ ടൈൽസും കാര്യങ്ങളൊന്നും ഒത്തിരി മുറിയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, രണ്ട് മുറിയിലാണ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു ടൈൽസിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കുറഞ്ഞ റേറ്റിലുള്ള ടൈൽസാണ് എടുത്തത് കേട്ടോ. അപ്പം ടൈൽസിൻ്റെ പണിക്ക് രണ്ട് ദിവസം എടുത്തുള്ളൂ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ മൊത്തം പറയാനായിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇതാണ് നമുക്ക് മൊത്തം പൈസ ഒന്നിച്ചില്ലായിരുന്നു. ആദ്യം നമ്മുടെ കയ്യിലുള്ളത് ആദ്യം രണ്ട് ലക്ഷമൊക്കെ ആകത്തുള്ളതെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ പൊളിച്ചൊക്കെ വന്ന് ഓരോന്നൊക്കെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അത്രയും റേറ്റായി. അപ്പം നമ്മളെ കയ്യിൽ വെച്ച് മൊത്തം മൊത്തം പൈസയും വെച്ച് ചെയ്തതല്ല, രണ്ട് ലക്ഷം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ച് തുടങ്ങിയതാണ്. പിന്നെ പൈസ വരുന്നതനുസരിച്ചാണ് ബാക്കി പണി മുന്നോട്ട് പോയത് കേട്ടോ. അപ്പം ഒത്തിരി കടവും കാര്യങ്ങളൊന്നും നമുക്കിതിനകത്ത് ഉണ്ടായിട്ടില്ല. കയ്യിലുള്ള പൈസയൊക്കെ വെച്ച് ചേട്ടൻ്റെ ഓട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മുടെ ഉള്ളതിൽ വെച്ച് തട്ടിക്കൂട്ടിയൊരു വീടാണ് കേട്ടോ. ഇപ്പം വെള്ളമൊന്നും കയറത്തില്ല, സ്ഥലമൊക്കെ ഇച്ചിരി പൊക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം കയറുന്ന പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമൊക്കെ കണക്ക് വരുമ്പം മാത്രം കയറത്തുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ സാധാരണ ആ ഒരു ഇപ്പം നമ്മളടുത്തൊക്കെ വീട്ടിൽ വെള്ളം മുറ്റത്തൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നമുക്കും ആ സമയത്ത് കയറേണ്ടതായിരുന്നു, വേലിയേറ്റം വേലിയിറക്ക സമയത്തൊക്കെ. പക്ഷേ ഇത്തവണ അതിനുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ദൈവം നമ്മളെ സഹായിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയാണ് വീട്ടിനകത്തുള്ള കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പം പുറത്ത് കുറച്ച് പണികൾ നേരത്തെ തന്നെ അങ്ങനെ കിടക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ, പൈസയുടെ അനുസരിച്ച് നമ്മൾ പണി മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അല്ലാതെ കടം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പണി തുടങ്ങിയാൽ പിന്നെ നമുക്ക് ആ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. കടം എങ്ങനെയെങ്കിലും അടയ്ക്കണമെന്നുള്ള വിചാരമായിരിക്കും. അപ്പം അപ്പോൾ മുറ്റമൊക്കെ കുറച്ച് ഇതായിട്ട് കിടക്കുവാണ് അവിടെയൊക്കെ. ഇനി മണ്ണൊക്കെ ഇറക്കണം. അപ്പം ഇത് നമ്മുടെ സൈഡിലത്തെ ഒരു തോടാണ് കേട്ടോ. പോളയാണ് മൊത്തം, വെള്ളം കൊള്ളത്തില്ല. ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോയ്ക്കകത്ത് കാണിച്ചായിരുന്നു, നല്ല വെള്ളമായിരുന്നു മഴയുടെയൊക്കെ സമയത്ത്. ഇപ്പം ദേ പഴയത് കണക്കായി. അപ്പോൾ ആ തോടൊക്കെ വൃത്തികേടായിട്ട് കിടക്കും, അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമുക്ക് ആറ്റിലെ കണക്ഷനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ പേരപ്പൻ്റെ അച്ഛൻ്റെയൊക്കെ മൂത്ത ചേട്ടനുണ്ട്, അവരുടെ വീടാണ്. അപ്പോൾ അവരിവിടെ താമസിക്കുന്നില്ല, വാടകയ്ക്കൊക്കെ താമസ കൊടുത്തിരിക്കുമായിരുന്നു. ഇപ്പോൾ ആ വീടെല്ലാം പോയി. അവിടെയാണ് നമ്മൾ വിറകൊക്കെ ഇറക്കിയിരിക്കുന്നത്. ഞാനും ചേട്ടനും കൂടെ ഒരു ദിവസം കോട്ടയത്ത് പോയി വിറകിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, വിറകൊക്കെ വിൽക്കുന്നൊരു കട. അവിടെ പോയി നമ്മൾ മേടിച്ചുകൊണ്ട് വന്നതാണേ. നമ്മളൊരു ഒമ്പത് കിൻഡൽ വിറകെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ ഇട്ടിരിക്കുവാണ്. ഉണങ്ങിയെല്ലാം കിട്ടിയിട്ട് വേണം നമുക്ക് ഓഡിറ്റോറിയത്തിലൊക്കെ കൊണ്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ ഇത് നമ്മുടെ സൈഡിലത്തെ ആ തോടാണ്. ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല നേരത്തെ വീഡിയോസിലൊക്കെ. ഇത് നമ്മുടെ വീടിനോട് തൊട്ടിപ്പുറത്ത് ചേർന്ന് പറ്റിയിരിക്കുന്ന ഒരു ഇടത്തോടാണ്. അപ്പോൾ ഈ കണ്ടത്തിൻ്റെയൊക്കെ വെള്ളമൊക്കെ കയറുന്ന ആ ഭാഗമായിരുന്നു നേരത്തെ അത്. അപ്പം ആ കണ്ടത്തിൽ ഇപ്പം കൃഷിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നമ്മുടെ ഒരു നാട്ടുതോടൊക്കെ ആയതുകൊണ്ട് അത് നമുക്ക് മൂടാൻ പറ്റത്തില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്.
നമ്മളീ തോടും കുളവും ഇതൊക്കെ നികത്തല്ലെന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിടക്കുവാണ്. അപ്പം നമ്മുടെ ഈ സർവേ പ്രകാരം അളവ് ഈ അളവുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്കുള്ളതാണ്, നമ്മുടെ പുരയിടത്തിൽ നമ്മുടെ വസ്തുവിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ആ ഒരു തോട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നികത്തുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് സ്ഥലം കിട്ടിയേനെ. പക്ഷെ മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്. കാടെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് അവർ ഇങ്ങനെ ഈ ഇതൊക്കെ വെട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ, മരവും ശിഖരം ഈ തെങ്ങൊക്കെ വെട്ടിയതും അങ്ങനെയുള്ള വാഴയെല്ലാം വെട്ടിയതാണ് സൈഡിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര വൃത്തികേടാണ്, ഒരു ബാഡ് സ്മെല്ലാണ്. നമ്മുടെ മുറിയോട് മുറികളോടൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രശ്നമൊക്കെയാണ്. അപ്പം ദേ കണ്ടോ, നമ്മുടെ ആ വീടും അതൂടെ തൊട്ട് തൊട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ആ സൈഡിൽ കൂടെ പോകാൻ പറ്റത്തില്ല. ആ വെള്ളത്തിലെങ്ങാനും പോയാൽ പിന്നെ കൊള്ളത്തില്ല. അതുകൊണ്ടാണ് അത്രയ്ക്കും ചള്ള് വെള്ളമാണല്ലോ. അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടെന്ന് പറയുന്നത്. ദേ ഇത് ഇതുവഴിയാണ് ഞാനിപ്പം പുറത്തോട്ടിറങ്ങിയത്. നമുക്ക് നേരെ നോക്കുമ്പോൾ നമുക്ക് കാണാം. ഞങ്ങൾ ഈ അടുക്കളയിൽ നിന്ന് ആ ജനൽ തുറന്നിടുവാണെങ്കിൽ കടയിൽ വരുന്നവരെയൊക്കെ കാണാൻ പറ്റും. അപ്പം ഇതാണ് നീളത്തിലും കിടക്കുവാണ്. നല്ല വെട്ടവും കാര്യങ്ങളും ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. ഇനി ഇത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. മണ്ണൊക്കെ ഇടണം. കല്യാണത്തിൻ്റെ പാചകമൊക്കെ തലേദിവസത്തെ നമ്മുടെ ഇവിടുത്തെയാണ്. കല്യാണത്തിൻ്റെ പാചകമൊക്കെ അമ്പലത്തിലാണ്. തലേദിവസം നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വീട്ടിൻ്റെ ഇട്ടിട്ട് ചെയ്യണം. അപ്പം കുറച്ച് മണ്ണൊക്കെ ഇറക്കണം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ. നമ്മുടെ റോഡാണ്, ബസ്സൊന്നുമില്ല. നമ്മൾ സാധാരണ പിള്ളേരുടെ bus, school bus, auto, car അങ്ങനെയൊക്കെ പോകത്തുള്ളൂ അവിടെ. പിന്നെ നമ്മൾ ഓരോരുത്തരെയും പരിചയപ്പെടുത്താം. ഇത് ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും മൂത്ത ആൾ പേരപ്പൻ, ഞങ്ങളുടെ അച്ഛൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ. അച്ഛൻ അച്ചാച്ചൻ്റെ അമ്മയും അച്ഛനും ഒക്കെ മരിച്ചു പോയതാണ്. ആ സ്ഥാനമാണ്. അപ്രേച്ച എന്നാണ് പേര്. അപ്പോൾ അപ്രേച്ചൻ എപ്പോഴും കടയിലൊക്കെ വന്ന് രാവിലെ തൊട്ടടുത്ത് കുറച്ചും കൂടി മാറിയാണ്. അപ്പോൾ അപ്രേച്ചനും അപ്രേമ്മയുണ്ട്. അപ്രേമ്മ വീഡിയോയ്ക്കകത്തില്ല കേട്ടോ. അപ്രേച്ചൻ വന്നപ്പോൾ ഞാനതൊന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും അറിയിക്കാതെ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുമ്പം ചിലപ്പോൾ ആർക്ക് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല അല്ലേ ഫോട്ടോ എടുക്കുന്നതാണ്. അപ്രേച്ചനൊന്നും കുഴപ്പമില്ല, അല്ല ഞാൻ പറയുമായിരുന്നു. അപ്പം ദേ ഞാൻ വെച്ച വെള്ളരിയിൽ വെള്ളരിയൊക്കെ ഉണ്ടായി. ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് അപ്രേച്ചനാണ്. അപ്രേച്ചനും അപ്രേമ്മയാണ് ഞങ്ങളുടെ ഏറ്റവും മുതി വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾ കേട്ടോ. അപ്പോൾ ആ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി. ഇത് എൻ്റെ സൈക്കിൾ പഴയതാണ്. ഞാൻ പണ്ട് ഓടിച്ചുകൊണ്ടൊക്കെ ഇരുന്നതാണേ. അതെല്ലാം എല്ലാം പൊളിഞ്ഞു പോയപ്പം ചേട്ടൻ അതെല്ലാം എനിക്ക് റിപ്പയർ ചെയ്ത് തന്നതാണ്. ഇത് ചേട്ടൻ്റെ ബൈക്ക്. ഇതൊക്കെ മുറ്റത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഇവിടെ നമ്മൾ പന്തലിടുന്നുണ്ടേ. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു വലിയ ഹോള് കണക്ക്, ഹോളല്ല മുറ്റമുണ്ട്. അവിടെയാണ് നമ്മൾ തലേദിവസത്തെ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ദേ ഇതെൻ്റെ മോള്, വീഡിയോയിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉണ്ടാകുന്ന എൻ്റെ കുഞ്ഞാണ്. Athidhy എന്നാണ് പേര്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾ. അപ്പം ദേ അവൾ ഈ ഫോട്ടോ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരു ഭാവത്തിലിരിക്കുന്നതാണ് കേട്ടോ. അവൾ പാവമൊന്നുമല്ല, ഇച്ചിരി കുരുത്തക്കേടൊക്കെ ഉള്ള ഒരു കുട്ടിയാണ് കേട്ടോ. പിന്നെ പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ അവളും കൂടെ വന്നിരുന്ന് ചെയ്യും. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അവളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾക്ക് വേണ്ടി അവളാണ് ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പം എൻ്റെ കൂടെ എപ്പോഴും കാണും അവൾ.
അപ്പം ഇപ്പം അവധിയൊക്കെയാണ് കണ്ടോ, കടയിലൊക്കെ വന്നിരുന്ന് എപ്പോഴും ഡാൻസും പാട്ടും ബഹളമൊക്കെയാണ് അവൾ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. ഡാൻസ് പഠിപ്പിക്കാനൊക്കെ വിട്ടിട്ട് പക്ഷേ നിർത്തി പോന്നിട്ടേ ഉള്ളൂ, അങ്ങനെ താല്പര്യമില്ല. അവൾ ഓരോ പാട്ടൊക്കെ ഫോണിനകത്തൊക്കെ കണ്ടിട്ട് അതിന് തന്നെ സ്റ്റെപ്പിട്ട് ചെയ്യും. അങ്ങനെ കളിക്കാനാണ് അവൾക്കിഷ്ടം. ഒരാളുടെ കീഴിൽ പോയൊന്നും അവൾ പഠിച്ചിട്ടില്ല, പഠിക്കാൻ താല്പര്യമില്ല. ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു ഡാൻസിന്. ഇപ്പം കടയിലൊക്കെ വന്നിങ്ങനെ ഫോണും വെച്ച് പാട്ടൊക്കെ ഇട്ട് നടത്തും. അത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞാണത്. ഇനി അടുത്ത ആളെ ഞാൻ പരിചയപ്പെടുത്താം, എൻ്റെ ഭർത്താവ്. അപ്പോൾ ഇതാണ് എൻ്റെ ഭർത്താവ്. വെള്ളം വെള്ളം ഈ വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കുന്ന ജോലിയാണ്. നമുക്ക് ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയെ വീ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് അത് വീടുകളിലൊക്കെ കൊടുക്കുന്ന ജോലിയാണ് ഭർത്താവിന്. പിന്നെ ശ്യാമെന്നാണ് പേര്, ഫോട്ടോഗ്രാഫർ കൂടിയാണ്. നേരത്തെ സ്റ്റുഡിയോയിൽ ഒക്കെ വർക്ക് ചെയ്തിരുന്നതാണ്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കും കല്യാണത്തിൻ്റെ. അങ്ങനെ പുള്ളിക്കറിയാൻ മേലാത്ത ജോലികളൊന്നുമില്ല, എല്ലാ ജോലിയും ചെയ്യും. അപ്പം എൻ്റെ കൂടെ എൻ്റെ നെടുന്തൂണായിട്ടുള്ള രണ്ട് പേരാണ് എൻ്റെ ഭർത്താവും എൻ്റെ കുഞ്ഞും. അവരേറ്റവും പ്രിയപ്പെട്ടവരെനിക്ക്. പിന്നെ ദേ നമ്മുടെ സ്വന്തം വണ്ടി, ഇതാണ് ഞങ്ങളുടെ വണ്ടി. ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് കേട്ടോ. ഞങ്ങൾ പാലക്കാട് നിന്ന് എടുത്താണ്. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ ഒരു അത്താണിയായിട്ട് നമ്മുടെ നില നിലകൊള്ളുന്നത് ഞങ്ങളുടെ ഈ വണ്ടിയാണ് കേട്ടോ, ഞങ്ങളുടെ സ്വന്തം വണ്ടി. പിന്നെ നമ്മൾ ഒരു കുടുംബത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇതെൻ്റെ അച്ഛൻ. ഞാൻ വീഡിയോ എടുക്കുന്നൊന്നും അറിയത്തില്ല. അച്ഛനധികം സംസാരിക്കാത്തതൊക്കെ ഒരു പ്രകൃതമാണ്. തങ്കപ്പൻ എന്നാണ് പേര്. മിൽമ സൊസൈറ്റി ഉണ്ട് നമ്മുടെ തൊട്ടിപ്പുറത്ത്. അവിടെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു, ഇപ്പോൾ റിട്ടയർ ആയിട്ടൊക്കെ നിൽക്കുന്നു. അപ്പോൾ അച്ഛനാകെ ടെൻഷനിലൊക്കെയാണ്, വീട് പണി കല്യാണം ഒക്കെ വരുന്നു. അപ്പോൾ ടെൻഷനൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം ദേ അച്ചാച്ചൻ അവിടെ നിന്ന് ഫോണൊക്കെ കാണുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നൊന്നും കാണുന്നില്ല. അത്രേ ഉള്ളൂ അച്ചാച്ചനെ കുറിച്ച്. പിന്നെ എൻ്റെ അമ്മ, അമ്മയ്ക്കിങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മ ശ്രീദേവി. അമ്മ മൃഗാശുപത്രിയിലെ പാർട്ട് ടൈം സ്വീപ്പറാണ് കേട്ടോ. കുറേ വർഷമായി ജോലിയൊക്കെ കിട്ടിയിട്ട്. അപ്പം ഞങ്ങൾ രണ്ട് മക്കളാണ്. ഇതാണ് അമ്മ കേട്ടോ. അമ്മ ഞാൻ വീഡിയോ എടുക്കുന്നു പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് വരും. അമ്മയ്ക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ചിലർക്കൊക്കെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ ചില ചമ്മലൊക്കെ ഇല്ലേ, അമ്മയ്ക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അമ്മ ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഓടി വരും, വന്ന് നിന്ന് തരും. അപ്പം ദേ അമ്മ പോകുന്നു. പിന്നെ എനിക്ക് പരിചയപ്പെടുത്താനുള്ള വേറൊരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ ഒരു അണ്ണനാണ്. ഇത് അമ്മയുടെ ചേച്ചിയുടെ മോനാണ്, സതീശ് എന്നാണ് പേര്. അപ്പോൾ ദേ അണ്ണൻ ഇടയ്ക്ക് ഓട്ടോ ആണ്, ഓട്ടോ ഓട്ടോ ഓടിക്കുവാണ് അണ്ണന്. ഭാര്യയും രണ്ട് പിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മുടെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കടയിലെ സ്ഥിരം ഒരു കസ്റ്റമറാണ്. കടയിൽ ആരൊക്കെ വന്നില്ലെങ്കിലും അണ്ണൻ വന്ന് സാധനം മേടിക്കും. ഇതാണ് അണ്ണൻ. അണ്ണൻ തന്നെ സാധനമൊക്കെ എടുത്തോളും കേട്ടോ. സാധനമൊക്കെ എടുത്ത് വിലയും കൂട്ടി പൈസയൊക്കെ തന്നിട്ടേ പോകത്തുള്ളൂ. അപ്പം അണ്ണൻ പിന്നെ പരിചയപ്പെടുത്താനുള്ള പിന്നെ എനിക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു വ്യക്തി എൻ്റെ അനിയത്തിയാണ്. വീഡിയോസൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ പഴയ ഫോട്ടോയാണ്. ഇതാണ് അനിയത്തി. ഇപ്പോൾ ജോലി ചെയ്ത് ഇവിടെയാണ് കല്യാണം, യു കെയിലാണ് ജോലി, നേഴ്സാണ്. അപ്പം അടുത്ത ജനുവരി വരും, ആദ്യത്തെ ആഴ്ച പതിനൊന്നാം തീയതി കല്യാണം. ഇനി നമ്മുടെ വീട്ടിലോട്ട് പുതിയൊരാളോട് വരുന്നുണ്ട്. വേറെ ആരുമല്ല, എൻ്റെ അനിയനായിട്ട് വരുന്ന ആൾ, എൻ്റെ അനിയൻ തന്നെ കേട്ടോ, ശരത് എന്നാണ് പേര്. പുള്ളി ലണ്ടനിൽ ജോലി ചെയ്യുന്നതാണ്.
അപ്പം ഇനിയിപ്പം വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ദേ അതിഥിയുടെ എല്ലാ കാര്യത്തിനും അവിടെ കൂടെ നിൽക്കുന്ന ഒരാളാണ് ശ്രീഹരി. ശ്രീഹരിയൊക്കെ ആയിട്ട് വീഡിയോ ഉണ്ട്. അതിഥിയുടെ കൂടെ എപ്പോഴും ഇടയ്ക്ക് കളിക്കാനൊക്കെ വരും. ഞാൻ ആദ്യം കാണിച്ച സതീശണ്ണൻ്റെ മോനാണ് കേട്ടോ. അപ്പം നമ്മൾ അവർക്ക് അവിടെ കൂടെ വന്ന് കളിക്കും, ഒരു പിണക്കമോ ഒന്നുമില്ല. അങ്ങനെ കുറേ പേര്. അപ്പോൾ അവനെ കൂടെ കാണിക്കാമെന്ന് വെച്ച് ഇനിയുണ്ട് ഒരുപാട് കാണാത്ത മുഖങ്ങളൊക്കെ കേട്ടോ. പിന്നത്തെ ഇത് ഞാൻ എപ്പോഴും കാണിക്കുന്ന കണക്ക് ഇത് എടത്വ എനിക്ക് ഏറ്റവും പോകാൻ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഒരുപാട് പേരുള്ളത് കൊണ്ടാണ് കേട്ടോ. ആദ്യം ജീവിതത്തിൽ ഒരുപാട് ബന്ധുക്കാരൊന്നും ഇല്ലാഞ്ഞ സമയത്ത് ഉണ്ടായ കുറേ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇവരൊക്കെ ബന്ധുക്കാർ തന്നെയാണ്. അപ്പം അവരൊക്കെ ആയിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും വേണം നമ്മുടെ കൂടെ അല്ലേ. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ വീടും നാടും വീട്ടുകാരും ഒക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും നന്ദി.